അങ്ങനെ ഇന്ത്യൻ സിനിമയിൽ തന്നെ എല്ലാവരും തന്നെ കാത്തിരുന്ന S S M B twenty nine എന്ന ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. S S M B twenty nine Indian cinema കാത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതീക്ഷയോടും ഹൈപ്പോട് കൂടിയൊക്കെ തന്നെ പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു ചിത്രം. കാരണം ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത് എസ് എസ് രാജമൗലിയാണ്. എസ് എസ് രാജമൗലിയെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു പേര് മാത്രം മതി ഈ ഒരു ചിത്രം കാണാൻ. അത്രയ്ക്കൊരു ബ്രാൻഡ് ഡയറക്ടർ, ഇന്ത്യയിലെ തന്നെ ഇതുവരെയായിട്ടും ഒരു ചിത്രങ്ങൾ പോലും പരാജയപ്പെടാതെ ഇത്രയും ഒരു കണ്ടിന്യൂസ് ഹിറ്റുകൾ തന്നെ സമ്മാനിക്കുന്ന ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് എസ് എസ് രാജമൗലിയാണ്. അതിന് ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് പുള്ളി കാലത്തിനനുസരിച്ച് മാറിയുള്ള ചിത്രങ്ങളാണ് ചെയ്യുന്നത്. ഒന്നിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായി അല്ലെങ്കിൽ ഒന്നിന് മുകളിൽ പോകുന്ന മറ്റൊരു ചിത്രം എന്ന രീതിയിലായിരിക്കും പുള്ളിയുടെ ആ ഒരു കോൺസെപ്റ്റ്. നമ്മുടെ ഇന്ത്യൻ സിനിമേനെ തന്നെ മാറ്റിമറിക്കാൻ സഹായിച്ചിട്ടുള്ള ഒരു ചിത്രമെന്ന് പറയുന്നത് ബാഹുബലിയാണ്. ബാഹുബലി ചിത്രത്തിന് ശേഷമാണ് പാർട്ട് വൺ പാർട്ട് ടു എന്ന ഒരു ട്രെൻഡ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് പുള്ളി തന്നെ പറഞ്ഞിട്ടുള്ളൊരു എക്സാമ്പിളും ഉണ്ടായിരുന്നു. ബാഹുബലി അന്ന് പുറത്തിറങ്ങിയപ്പോൾ പുള്ളി വിചാരിച്ചു ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ബാഹുബലി ടു അങ്ങ് പുറത്തിറക്കാമെന്ന്, പിന്നെ വിചാരിച്ചു എന്നാൽ ഒരു രണ്ട് മാസം കഴിഞ്ഞ് പുറത്തിറക്കാമെന്ന്, പിന്നെ വിചാരിച്ചു എന്നാൽ ഒരു കുറച്ച് ദിവസം കൂടെ അല്ലെങ്കിൽ കുറച്ച് നാളും കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു പിന്നീട് ബാഹുബലിയുടെ രണ്ടാം ഭാഗവും പുറത്തിറങ്ങി ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടുള്ളത്. തെലുങ്ക് ചിത്രം എന്നൊക്കെ പറയുന്നത് അന്ന് ഒരു ഹ്യൂജ് കളക്ഷനൊന്നും ബീറ്റ് ചെയ്യാൻ സാധിക്കാത്ത ഇൻഡസ്ട്രി ആയിരുന്നു ആ ഒരു ടൈമിൽ. പക്ഷെ ബാഹുബലിക്ക് ശേഷം അതെല്ലാം തന്നെ മാറി. ബാഹുബലിക്ക് ശേഷം ഏത് രീതിയിൽ ഇപ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ആ ഒരു കാഴ്ചപ്പാട് തന്നെ മാറി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യൻ സിനിമയിലുള്ള ബാക്കിയുള്ളവർക്കെല്ലാം മനസ്സിലായി നല്ല പടമാണെങ്കിൽ അതിന് എത്ര ബഡ്ജറ്റ് ഇട്ടാലും നല്ലൊരു ഔട്ട്പുട്ട് കിട്ടിയ ആ ഒരു ചിത്രത്തിൽ ലാഭമാകുമെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായി. പിന്നീട് പാർട്ട് വൺ പാർട്ട് ടു ചിത്രങ്ങൾ പല എക്സ്പെരിമെന്റ് പല ടൈപ്പിലുള്ള ചിത്രങ്ങൾ പുറത്തിറങ്ങാൻ തുടങ്ങി. അങ്ങനെ എസ് എസ് രാജമൗലിയുടെ എന്ന എങ്കിൽ പോലും ഒരു ക്ലാസിക് അല്ലെങ്കിൽ ഇപ്പോഴും എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ ബാഹുബലി എന്ന ചിത്രത്തിന് അപ്പുറം പോയോ ഇല്ലയോ എന്ന് തന്നെയാണ്. പ്രഭാസിനായാലും ബാഹുബലി ചിത്രത്തിന് ശേഷം ആ ഒരു ലെവലിൽ അല്ലെങ്കിൽ അതിനപ്പുറം പോകുന്ന ഒരു ചിത്രം വന്നു എന്ന് ചോദിച്ചാൽ പലർക്കും തന്നെ ഡൗട്ടാണ്. കൽക്കിയൊക്കെ പറയെങ്കിൽ പോലും ബാഹുബലിക്ക് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെയാണ്. ഇപ്പോൾ പ്രഭാസ് എന്ന ഒരു നടന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ചിത്രമെന്ന് പറയുന്നത് അത് ബാഹുബലിയുടെ രണ്ടാം ഭാഗവും ബാഹുബലിയുടെ ഒന്നാം ഭാഗവും തന്നെയാണ്. പിന്നീട് വന്നിട്ടുള്ള ട്രിപ്പിൾ ആർ എന്ന ചിത്രമായാലും ആയിരം കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടിയെങ്കിലും ബാഹുബലി പാർട്ട് ടുവിന്റെ ആ ഒരു ഗ്രോസ് കളക്ഷനെ ബീറ്റ് ചെയ്യാൻ ഒരിക്കലും സാധിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് എസ് എസ് രാജമൗലിയുടെ ഏത് ചിത്രം വരുമെന്ന് എല്ലാവരും തന്നെ ഉറ്റുനോക്കിയ ഒരു ചിത്രം തന്നെയായിരുന്നു. അതും സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബുവിനോടൊരു ചിത്രമാണെന്ന് അപ്ഡേറ്റുകൾ വന്നപ്പോൾ മുതൽ ചിത്രത്തിന് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ഫോറസ്റ്റിലായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ കഥ നടക്കുന്നത്. കൂടാതെ ബഡ്ജറ്റ് കേട്ട് പലവരും തന്നെ ഞെട്ടിപ്പോയി. ഇന്ത്യൻ സിനിമയിൽ തന്നെ അടുത്തൊരു എക്സ്പെൻസീവ് ചിത്രം ആയിരം കോടി രൂപയ്ക്ക് മുകളിലായിരിക്കും ഈ ഒരു ചിത്രത്തിന് ബഡ്ജറ്റായി വരുന്നതെന്ന് കേട്ടപ്പോൾ പലവരും തന്നെ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബു ആയിരം കോടി ബഡ്ജറ്റിൽ വരുന്ന ചിത്രം വമ്പൻ പ്രൊജക്ട് എസ് എസ് രാജമൗലി സംവിധാനം ചെയ്യുന്നു. ഇത്ര സംഭവം തന്നെ മതി ഈ ഒരു ചിത്രത്തിനൊരു ഹൈപ്പ് കയറാനും ഈ ഒരു ചിത്രം കാണാനുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് പലവർക്കും തന്നെ ഹൈ ആയി നിൽക്കുന്ന ഒരു ടൈമാണ്. എസ് എസ് രാജമൗലി ഈ ഒരു ചിത്രത്തിന് വേണ്ടി നല്ല രീതിയിലുള്ള ടൈം ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ചിത്രം എന്ന് പറയുന്നത് നല്ല ഈ ടൈം ആവശ്യമായി വരുന്ന ചിത്രവും നല്ലൊരു ഔട്ട്പുട്ട് പുള്ളിക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് കോൺഫിഡൻസ് ഉള്ളൊരു ചിത്രം കൂടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന് നല്ല രീതിയിലുള്ള ടൈം ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമായി വരുന്നുണ്ട്. കൂടാതെ നമ്മളെ മലയാളത്തിലുള്ള പൃഥ്വിരാജാണ് ഈ ഒരു ചിത്രത്തിൽ വില്ലനായിരുന്നത്.
പൃഥ്വിരാജ് ആസ്ഥാന ആക്ടർ പുള്ളി കിടിലമായിട്ട് തന്നെ ഉള്ള ഒരാളാണ്. പുള്ളീനെ രാജമൗലി എടുത്ത് ഈ ഒരു ചിത്രത്തിൽ ഇട്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം തന്നെ കാണും. കാരണം രാജമൗലി ചിത്രങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, വില്ലന്മാരെ എടുത്തു നോക്കുകയാണെങ്കിൽ വില്ലന്മാർക്ക് പ്രത്യേക രീതിയിലുള്ള ഒരു എന്ന് പറഞ്ഞാൽ ആ ഒരു നായകന് മുമ്പ് വില്ലൻ കുറച്ചുകൂടി ഒരു പവർ ആയിരിക്കാം. അല്ലെങ്കിൽ അവരും വില്ലനും നായകനും തമ്മി ഒരു എന്ന് പറഞ്ഞ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പൃഥ്വിരാജ് ഈ ഒരു ചിത്രത്തിൽ വില്ലനായി വരുമ്പോൾ ആ രീതിയിലുള്ളൊരു എക്സ്പെക്ടേഷനും ഈ ഒരു ചിത്രത്തിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഭയങ്കര പ്രതീക്ഷയും നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ വെക്കാനുള്ള കാരണവും എസ് എസ് രാജമൗലി ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നുള്ളൊരു പ്രതീക്ഷയും തന്നെ ഈ ഒരു ചിത്രത്തിലുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് എന്തായാലും പറഞ്ഞേക്കാം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് നവംബറിലുണ്ടായിരിക്കുമെന്ന് നേരത്തെ തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയുള്ള ചെറിയൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. എന്തായാലും രാജമൗലി ചിത്രമാണ്, ഹൈപ്പുള്ള ചിത്രമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ലോഞ്ച് ഇവന്റ് നടത്താൻ ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഈ വരുന്ന നവംബർ പതിനഞ്ച് രാമോജി സിറ്റിയിൽ വെച്ച് നടത്താനാണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഇവന്റിലോട്ട് എന്നാ ഫാൻസിനൊക്കെ ആയാലും ജോയിൻ ചെയ്യാൻ പറ്റും. ആ ഒരു ഫാൻസിനൊക്കെ ജോയിൻ ചെയ്യാനുള്ള ആ ഒരു പാസ്സൊക്കെ ഉള്ള പാസിന്റെയൊക്കെ ഒരു ഡിസ്ട്രിബ്യൂഷനൊക്കെ നവംബർ സെക്കൻഡ് വീക്ക് മുതൽ തുടങ്ങുമെന്നൊക്കെ തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് ഇപ്പോൾ തന്നെ ഹൈപ്പൊക്കെ തന്നെ ഉണ്ട്. ഒരു ടെസ്റ്റ് ഷൂട്ട് പോലത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ നേരത്തെ തന്നെ അപ്ഡേറ്റുകളും വന്നിട്ടുണ്ട്. ചില സ്റ്റില്ലുകളും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എസ് എസ് രാജമൗലി എന്ന ഡയറക്ടറിലുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഇപ്പോൾ ഏത് സിനിമ എടുത്ത് നോക്കിയാലും ആ ഒരു ആക്ടറിനെ എത്രയൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ കഷ്ടപ്പെടുത്തി എടുത്താലും ആ ഒരു ചിത്രം ആ ഒരു ചിത്രം എത്രയൊക്കെ സ്ട്രഗിളിലൂടെ കടന്നു വന്നാലും ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അത് കിടിലമായിരിക്കും. അത് ഈ ഒരു ചിത്രത്തിനും നല്ല രീതിയിൽ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. രാജമൗലിയുടെ ഇതുവരെ വന്നിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഓരോരോ ചിത്രങ്ങൾക്ക് ശേഷം അതിന് മുകളിൽ പോകുന്ന ചിത്രം എന്ന രീതിയിലായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രമായാലും അതുപോലൊക്കെ തന്നെ വരുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.